ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, LOGOS QUIZ ട്വൻറ്റി ഫൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായമാണ്. അതിലെ ഓരോ വാക്യങ്ങളിൽ കൂടി നമുക്ക് കടന്നു പോകാം. പതിനഞ്ചാം അധ്യായത്തിൽ ആകെ ഇരുപത് തിരുവചനങ്ങളാണ് ഉള്ളത്. ഒറ്റ തലക്കെട്ടിന് കീഴെയാണ് ഇരുപത് തിരുവചനങ്ങളും വരുന്നത്. അത് ഫിലിസ്തീനെ തോൽപ്പിക്കുന്നു എന്ന ഹെഡിങ്ങിൻ്റെ താഴെയാണ്. നമുക്ക് പതിനഞ്ച് ഒന്ന് വായിക്കാം. കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിള വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ. പക്ഷേ പിതാവ് അത് അനുവദിച്ചില്ല. പതിനഞ്ച് ഒന്നിൽ പറയുകയാണ്, നമ്മൾ പതിന പതിനാലാം അധ്യായത്തിൽ പറഞ്ഞായിരുന്നു സാംസൺ ഭാര്യയെ വിട്ടിട്ട് പോയി മണവഴ മണവാളത്തോടൻ്റെ ഭാര്യയായി അവൾ എന്നൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് സാംസൺ വീണ്ടും തിരിച്ചു ചെല്ലുകയാണ്. ഏത് സമയത്താണ്? ഗോതമ്പ് വിളവെടുപ്പ് കാലത്താണ് സാംസൺ തിരികെ ചെല്ലുന്നത്. ഏത് സമയത്താണ്? ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. ഇനി ഭാര്യയെ സന്ദർശിക്കാൻ പോകുന്ന എന്തുമായിട്ടാണ് ഭാര്യയെ സന്ദർശിക്കാൻ പോയത്? ഒരാട്ടിൻകുട്ടിയുമായാണ് ഭാര്യയെ സന്ദർശിക്കാൻ പോയത്. അപ്പം ഒന്നാം വാക്യത്തിൽ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി സാംസൺ ഭാര്യയെ സന്ദർശിക്കാൻ പോവുകയാണ്. ഇനി എൻ്റെ ബാക്കി പറയുകയാണ്, അവൻ ചെന്ന് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറി പ്രവേശിക്കട്ടെ എന്ന്. അപ്പം അവൻ ആവശ്യപ്പെടുന്ന കാര്യം എന്താ? ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറി പ്രവേശിക്കട്ടെ എന്ന്. പക്ഷെ പിതാവ് അത് അനുവദിച്ചോ? ഇല്ല, പിതാവ് അതിനനുവദിക്കുന്നില്ല. അപ്പം സാംസൺ ചെന്നു, ഒരു ആട്ടിൻകുട്ടിയുമായി ചെ ആട്ടിൻകുട്ടിയുമായിട്ടാണ് ചെന്നത്. ഗോതമ്പ് വിളവെടുപ്പ് കാലത്താണ് ചെന്നത്. അപ്പോൾ അവൻ അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ എന്ന്. പക്ഷെ പിതാവ് അതിനെ അനുവദിക്കുന്നില്ല. അതാണ് പതിനഞ്ച് ഒന്നിൽ പറയുന്നത്. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപന്മാർ പതിനഞ്ച് ഒന്ന്. കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ. പക്ഷേ പിതാവ് അത് അനുവദിച്ചില്ല. ഇനി പതിമൂന്ന് രണ്ട്. അവളുടെ പിതാവ് പറഞ്ഞു, നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ, അവളെ സ്വീകരിച്ചാലും. അപ്പൊ പിതാവ് പറയുകയാണ്, എന്ത് സംഭവിച്ചു? കാരണം അന്ന് സാംസൺ പോയപ്പോൾ പിതാവ് വിചാരിച്ചു അവൻ സാംസൺ ആ ഭാര്യയെ വെറുക്കുന്നുവെന്ന്. അങ്ങനെ വിചാരിച്ചതുകൊണ്ട് സാംസന്റെ ഭാര്യയെ പിതാവ് അവൻ്റെ തന്നെ കൂട്ടുകാരന് കൊടുത്തു എന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ പരിഹാരം കൊണ്ട് പിതാവ് പറയുകയാണ്, അവളുടെ ഇളയ സഹോദരിയാണെങ്കിൽ നിന്നേക്കാൾ സുന്ദരിയാണ്, അവളെ സ്വീകരിക്കാനായിട്ട് യുവതിയുടെ പിതാവ് അല്ലെങ്കിൽ സാംസന്റെ ഭാര്യയുടെ പിതാവ് സാംസനോട് ആവശ്യപ്പെടുകയാണ്. അപ്പം അതിനകത്ത് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പിതാവ് പറഞ്ഞ എന്താണ്? നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് നിന്റെ നിന്റെ കൂട്ടുകാരന് ഞാനത് കൊടുത്തു, അതുകൊണ്ട് നീ അവളുടെ ഇളയ സഹോദരിയെ സ്വീകരിക്കുക, അവൾ നിന്നെ അവളെക്കാൾ സുന്ദരിയാണ് എന്നൊക്കെ പിതാവ് പറയുകയാണ്. നമുക്ക് പതിനഞ്ച് രണ്ട് ഒരിക്കൽ കൂടി വായിക്കാം. അവളുടെ പിതാവ് പറഞ്ഞു, നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ, അവളെ സ്വീകരിച്ചാലും. ഇനി പതിനഞ്ച് മൂന്ന് സാംസൺ പറഞ്ഞു, ഈ പ്രാവശ്യവും ഫിലിസ്തീനോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കില്ല. അപ്പോൾ സാംസൺ വീണ്ടും പറയുകയാണ്, ഈ പ്രാവശ്യം ഫിലിസ്തീനോട് ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിക്കും, പക്ഷെ അത് എൻ്റെ കുറ്റം കൊണ്ടായിരിക്കുകയില്ല എന്ന് സാംസൺ പറയുകയാണ്. കാരണം കഴിഞ്ഞ തവണ ഫിലിസ്തീനെ വധിച്ചായിരുന്നല്ലോ. അപ്പം അപ്പം അതിന് മുമ്പ് നമ്മൾ കണ്ടായിരുന്നു കർത്താവ് ഫിലിസ്തീന്റെ ഇടയിലേക്ക് കടന്നു ചെല്ലാനൊരു മാർഗം നോക്കി നിൽക്കുക. അപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ വഴികളിൽ കൂടെ കർത്താവ് ഫിലിസ്തീനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ സാംസൺ എന്താണ് പറഞ്ഞത്? ഞാൻ ഫിലിസ്തീൻ ഈ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് എൻ്റെ കുറ്റമല്ല എന്ന് സാംസൺ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. പതിമൂന്ന് മൂന്ന് ഒരിക്കൽ കൂടി വായിക്കാം. സാംസൺ പറഞ്ഞു, ഈ പ്രാവശ്യം ഫിലിസ്തീനോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കില്ല. ഇനി പതിമൂന്ന് നാല് സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചു, കുറെ പന്തങ്ങളും കുറെ പന്തങ്ങളും ഉണ്ടാക്കി. ഈ രണ്ടെണ്ണത്തെ വാലോട് വാൾ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി. അപ്പം സാംസൺ എല്ലാം വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം സാംസൺ എന്ത് ചെയ്തു? സാംസൺ പോയിട്ട് ഈ കുറുനരികളെ പിടിച്ചുകൊണ്ട് വന്നു. എത്ര എണ്ണത്തെയാ? മുന്നൂറ് കുറുനരികളെ. ഓർത്തിരിക്കുക, സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചുകൊണ്ട് വന്നു. ഇനി പിന്നെ കുറേ പന്തങ്ങളും ഉണ്ടാക്കി. മുന്നൂറ് കുറുനരികൾ, കുറേ പന്തങ്ങൾ. പിന്നെ എന്നാ ചെയ്തു? ഈ രണ്ടെണ്ണത്തെ വാലോട് വാൾ ചേർത്ത് കെട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ പന്തവും വെച്ചു വെച്ച് കെട്ടി. അപ്പോൾ ഇനി നമുക്ക് ബാക്കി നോക്കാം. അപ്പം എന്നാ പതിമൂന്ന് പതിമൂന്ന് നാലിൽ പറയുന്നത് എങ്ങനെയാണ്? എന്താണ്? സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചു, കുറേ പന്തങ്ങളും ഉണ്ടാക്കി, ഈ രണ്ടെണ്ണത്തെ വാലോട് വാൾ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി. ഇനി പതിനാല് അഞ്ച് അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്തീനയുടെ ധാന്യ വിളയിലേക്ക് വിട്ടു. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തിച്ചാമ്പലായി. അപ്പം അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തു? പന്തങ്ങൾക്ക് തീ കൊളുത്തിയിട്ട് ഈ കുറുനരികളെ ഫിലിസ്തീനയുടെ ധാന്യ വിളയിലേക്ക് വിട്ടു. അവൻ പ്രതികാരം ചെയ്യുക. അങ്ങനെ വിട്ടു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു?
ആ വിളയും എന്തൊക്കെ എന്തൊക്കെ നശിപ്പിച്ചു പോയി എന്നാ പറഞ്ഞത്, നശിച്ചു പോയി എന്നാ പറഞ്ഞത്. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. എന്തൊക്കെയാ? വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തി ചാമ്പലായി എന്ന് പറയുകയാണ്. അപ്പം പതിമൂ പതിനഞ്ച് അഞ്ച് ഒരിക്കൽ കൂടി വായിക്കാം. അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തിച്ചാമ്പലായി. ഇനി പതിനഞ്ച് ആറ്, ഫിലിസ്ത്യർ ചോദിച്ചു, ആരാണ് ആരാണിത് ചെയ്തത്? അവർ പറഞ്ഞു. അപ്പോൾ ഫിലിസ്ത്യർ അന്വേഷിക്കുക ഇത് ആരാണ് ചെയ്തതെന്ന്. അപ്പം അതിൻ്റെ ബാക്കി പറയുകയാണ്. പതിനഞ്ച് ആറ്, ഫിലിസ്ത്യർ ചോദിച്ചു, ആരാണിത് ചെയ്തത്? അവർ പറഞ്ഞു. പതിനഞ്ച് ഏഴ്, ആ തിമ്നക്കാ തിമ്നാക്കാരൻ്റെ മരുമകനായ സാംസൺ അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത്. ഫിലിസ്ത്യർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. സാംസൺ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. അപ്പോൾ ഫിലിസ്ത്യക്കാരിങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവ ഇങ്ങനെ അവർ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ഈ തിമ്നാക്കാരൻ്റെ എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മരുമകനായ സാംസണ് അവൻ്റെ ഭാര്യ അവൻ്റെ ഭാര്യയെ കൂട്ടുകാരന് കൊടുത്തത് കൊണ്ട് ആ ദേഷ്യത്തിൽ ചെയ്തതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫിലിസ്ത്യർ അതിൻ്റെ പ്രതികാരം വീട്ടുകയാണ്, അവളുടെയും അവളുടെ പിതാവിനെയും ഇവരെ അഗ്നിക്കിരയാക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സാംസൺ പറയുകയാണ്, നിങ്ങളിങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെങ്കിൽ ഇതിന് ഞാൻ പ്രതികാരം ഉറപ്പായിട്ട് ചെയ്യുമെന്ന് സാംസൺ പറയുന്നു. പ്രതികാരം ചെയ്യുമെന്ന് സാംസൺ പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പതിനഞ്ച് ഏഴ്, ആ തിമ്നക്കാരൻ്റെ മരു തിമ്നാക്കാരൻ്റെ മകനായ സാംസൺ അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത്. ഫിലിസ്ത്യർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. സാംസൺ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ഇനി പതിനഞ്ച് എട്ട്, അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ ഏത്താം ഏത്താം പാറക്കെട്ടിപ്പോയി താമസിച്ചു. അപ്പം അവിടെ പറയുകയാണ്, അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു എന്ന് പറയുന്നത്. ആരെ? ഫിലിസ്ത്യരെ. ഫിലിസ്ത്യരെ സാംസൺ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം എന്താണ് ചെയ്തത്? അവൻ ഏത്താം പാറക്കെട്ടിപ്പോയി താമസിച്ചു. ഓർത്തിരിക്കുക, ഏത്താം പാറക്കെട്ടിപ്പോയി അവൻ താമസിക്കുകയാണ്. ഫിലിസ്ത്യരെ കൊന്നു കളഞ്ഞിട്ട് ഏത്താം പാറക്കെട്ടിപ്പോയി അവൻ താമസിക്കുകയാണ്. ഒന്നുകൂടെ വായിക്കാം. പതിനഞ്ച് എട്ട്, അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ ഏത്താം പാറക്കെട്ടിപ്പോയി താമസിച്ചു. ഇത്രയും ഈ പതിനഞ്ച് ഒന്ന് മുതൽ എട്ട് വരെയാണ് ഇതിൻ്റെ ഒന്നാമത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത്. ഇത്രയും ഭാഗം നമുക്ക് ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കാം. പതിനഞ്ച് ഒന്ന്, കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറി പ്രവേശിക്കട്ടെ. പക്ഷെ പിതാവ് അത് അനുവദിച്ചില്ല. പതിനഞ്ച് രണ്ട് അവളുടെ പിതാവ് പറഞ്ഞു, നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ, അവളെ സ്വീകരിച്ചാലും. പതിനഞ്ച് മൂന്ന് സാംസൺ പറഞ്ഞു, ഈ പ്രാവശ്യം ഫിലിസ്തീനോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കില്ല. പതിനഞ്ച് നാല് സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചു, കുറേ പന്തങ്ങളും ഉണ്ടാക്കി. ഈ രണ്ടെണ്ണത്തെ വാലോട് വാൾ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി. പതിനഞ്ച് അഞ്ച് അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തിച്ചാമ്പലായി. പതിനഞ്ച് ആറ് ഫിലിസ്ത്യർ ചോദിച്ചു, ആരാണിത് ചെയ്തത്? അവർ പറഞ്ഞു. പതിനഞ്ച് ഏഴ് ആ തിമ്നാക്കാരൻ്റെ മരുമകനായ സാംസൺ അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത്. ഫിലിസ്ത്യർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. സാംസൺ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. പതിനഞ്ച് എട്ട് അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ ഏത്താ പാറക്കെട്ടിൽ പോയി താമസിച്ചു. ഇനി പതിനഞ്ച് ഒമ്പത് വായിക്കാം. അപ്പോൾ ഫിലിസ്ത്യർ യൂദയായിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. യൂദയായിലെ ജനം ചോദിച്ചു. അപ്പോൾ എന്താണ് ഫിലിസ്ത്യർ അപ്പോൾ ചെന്ന് യൂദയായിലേക്ക് ചെന്നു. യൂദയായി ചെന്നിട്ട് ഏത് പട്ടണം? ലേഹി പട്ടണം ആക്രമിക്കുകയാണ്. എന്നിട്ട് അവർ അപ്പം യൂദായിലെ ജനം ചോദിച്ചു, ഏ കാരണം ഇത് ഓക്കാപ്പുറത്തെ ഫിലിസ്ത്യർ വന്നിങ്ങനെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ. പതിനഞ്ച് ഒമ്പത് അപ്പോൾ ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. ലേഹി പട്ടണം ഓർത്തിരിക്കണേ. യൂദയായിലെ ജനം ചോദിച്ചു. പതിനഞ്ച് പത്ത് നിങ്ങൾ ഞങ്ങൾക്കെതിരെ എതിരായി വന്നത് എന്തുകൊണ്ട്? അവർ പറഞ്ഞു, സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അന്നേരം യൂദായിലെ ജനം ഫിലിസ്ത്യരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഞങ്ങൾക്കെതിരെ വന്നത് എന്തുകൊണ്ട്? എന്താണ് ചോദിച്ചത്? നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട്? അന്നേരം അവർ മറുപടി പറയുകയാണ് എന്തിനാന്ന്. അവൻ സാംസണെ ബന്ധനസ്ഥനാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. എന്തിനാ സാംസണെ ബന്ധനസ്ഥനാക്കുന്നത്? അവന് ഞങ്ങളോട് ചെയ്തതിന് പ്രതികാരമായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തതിന് അവൻ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് ഈ ഇവർ പറയുകയാണ്, ഫിലിസ്തീർ പറയുകയാണ്. നമുക്കത് ഒന്നും കൂടി വായിക്കാം. പതിനഞ്ച് പത്ത് നിങ്ങൾ ഞങ്ങൾക്കെതിരെ വന്നത് എന്തുകൊണ്ട്? അവർ പറഞ്ഞു, സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇനി പതിനഞ്ച് പതിനൊന്ന് അപ്പോൾ യൂദയായിലെ മൂവായിരം ആളുകൾ ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ചോദിച്ചു, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ? പിന്നെ നീയിപ്പോൾ ഞങ്ങളോട് ചെയ്തതെന്ത്? അവൻ പറഞ്ഞു, അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോട് ചെയ്തു. ഇപ്പം ഈ യൂദായെ ആക്രമിക്കാനായിട്ട് ഫിലിസ്തീർ വന്നപ്പോൾ യൂദയായിലെ മൂവായിരത്തോളം ആളുകൾ, ഒന്ന് ഓർത്ത് നോക്കണേ, മൂവായിരം മൂവായിരം ആൾ, അത് ഓർത്തിക്കണം, മൂവായിരം ആളുകൾ ചെന്നിട്ട് സാംസണോട് ചോദിക്കുകയാണ്, നീ എന്താ എന്ത് പണിയാണ് ചെയ്തത്? ഫിലിസ്ത്യരാണ് നമ്മുടെ ഇത് കൂട്ട് ഞങ്ങൾ നമ്മുടെ ഭരണാധികാരികളെന്ന് അറിഞ്ഞുകൂടെ? എന്നിട്ട് നീ അവരെ ആക്രമിച്ചോ, അല്ലെങ്കിൽ അവരുടെ എന്താണ് ചെയ്തത് എന്ന് ഞങ്ങൾ നീ ഞങ്ങളോട് ഇതെന്താണ് ചെയ്തത് എന്ന് അവർ ചോദിക്കുകയാണ് സാംസണോട്. അത് എവിടെ ചെന്നാണ് ചോദിക്കുന്നത്? ഏത്താ പാറക്കെട്ടി പാറക്കെട്ടി പാ ഏത്താ പാറയിടുക്കിൽ ചെന്നാണ് സാംസണോട് ഈ യൂദയിലെ ജനങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ആരാ ഈ ഏത്താൻ പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ചോദിച്ചത്? മൂവായിരത്തോളം വരുന്ന, അല്ലെങ്കിൽ യൂദായിലെ മൂവായിരത്തോളം ആളുകളാണ് ചെന്നിട്ട് ഈ ഏത്താൻ പാറയിടുക്കിൽ ചെന്ന് സാംസണോട് സംസാരിച്ചത് അല്ലെങ്കിൽ ചോദിച്ചത്. ഈ അതവർ പോയത് എവിടെയാണ്? ഏത്താൻ പാറയിടുക്കിലാണ് ചെന്നത്. അത് യൂദായിലെ മൂവായിരം ആളുകളാണ് ചെന്നത്. അവരെന്താണ് ചോദിച്ചത്? ഫിലിസ്ത്യരോ ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ എന്നാണ് ഈ ഏത്താൻ പാറക്കെട്ടിൽ ചെന്ന് മൂവായിരത്തോളം യൂദായിൽ നിന്ന് ഉള്ള മൂവായിരത്തോളം പേര് ചോദിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, പിന്നെ നീ ഇപ്പം ഞങ്ങളോട് ചെയ്തത് എന്താ? അപ്പോൾ ആദ്യം ചോദിക്കുകയാണ്, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ നിനക്ക് അറിയാവുന്നതല്ലേ, ഇതിപ്പോൾ നീ ഞങ്ങളോട് ചെയ്തത് എന്താണ് എന്ന് അവർ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ എന്താണ് മറുപടി പറയുന്നത്? എപ്രകാരം ഞാൻ അവരോട് ചെയ്തു, അവർ എന്നോട് ചെയ്തതുപോലെയാണ് ഞാൻ അവരോട് ചെയ്തത് എന്ന് സാംസൺ മറുപടി പറയുകയാണ്. അപ്പോൾ പതിനഞ്ച് പതിനൊന്ന് നമുക്ക് ഒന്നുകൂടി വായിക്കാം. അപ്പോൾ യൂദായിലെ മൂവായിരം ആളുകൾ ഏത്താ പാറടിക്ക് ചെന്ന് സാംസണോട് ചോദിച്ചു, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? പിന്നെ നീ ഇപ്പം ഞങ്ങളോട് ചെയ്തത് എന്ത്? അവൻ പറഞ്ഞു, അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ ഞാൻ അവരോടും ചെയ്തതു. ഈ പതിനഞ്ച് പന്ത്രണ്ട് അവർ പ്രതിവചിച്ചു, നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ. സാംസൺ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. അപ്പോൾ അവർ പ്രതിവചിക്കുക, എന്നാ ഈ എന്നാ ഇത് കൂടെ അവർ എന്ന് പറയുന്നത് യൂദായിലെ മൂവായിരം ജനങ്ങളാണ്. അവർ പറയുക, നിന്നെ ബന്ധിച്ച് അവരുടെ കൈകളിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിക്കാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ഈ എന്ന് യൂദായിൽ നിന്ന് വന്ന മൂവായിരം ആളുകൾ പ്രതിവചിക്കുകയാണ്. അപ്പോൾ സാംസൺ പറഞ്ഞത് എന്താണ്? നീ നിങ്ങൾ ചാടി വീഴുകയില്ല സത്യം ചെയ്യാൻ പറയുക. എപ്രകാരം സത്യം ചെയ്യുകയെന്ന, നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക ചെയ്യണമെന്ന് സാംസൺ അവരോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പതിനഞ്ച് പന്ത്രണ്ട് ഒരിക്കൽ കൂടി വായിക്കാം. അവൻ അവർ പ്രതിവചിച്ചു, നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ. സാംസൺ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. പതിനഞ്ച് പതിമൂന്ന് അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, കൊല്ലുകയില്ല. അവർ പുതിയ രണ്ട് കയറുകൊണ്ട് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു. അപ്പോൾ പതിനഞ്ച് പതിമൂന്നിൽ പറയുകയാണ്, അവർ പറയുക, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് എന്നാ ഫിലിസ്ത്യരുടെ കൈ കൊടുക്കത്തേ ഉള്ളൂ, ഞങ്ങൾ നിന്നെ കൊല്ലുകയില്ല. എന്താ പറയുന്നത്? ഫിലിസ്ത്യരുടെ കൈ കൊടുക്കത്തേ ഉള്ളൂ, കൊല്ലുകയില്ല എന്ന് പറയുകയാണ്. അപ്പം യൂദായിലെ മൂവായിരം ജനങ്ങൾ എന്താ ചെയ്തത്? അവർ ആദ്യം പറയുകയാണ്, ഞങ്ങൾ നിന്നെ ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കത്തേ ഉള്ളൂ, കൊല്ലുകയില്ല. എന്നിട്ട് അവരെന്ത് ചെയ്തു? പുതിയ രണ്ട് കയറ്, ഓർത്തിരിക്കുക, പുതിയ രണ്ട് കയറ് കൊണ്ടുവന്ന് സാംസനെ ബന്ധിക്കുന്നു. പുതിയ രണ്ട് കയറ് കൊണ്ടുവന്ന് സാംസനെ ബന്ധിക്കുകയാണ്. അത് എവിടെയാണ് ബന്ധിച്ച് കൊണ്ടുവന്നത്? പാറയ്ക്ക് വെളിയിൽ. ഏത്താൻ പാറക്കെട്ടിൻ്റെ അവിടെയാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവരികയാണ്. പതിനഞ്ച് പതിമൂന്ന് ഒരിക്കൽ കൂടി വായിക്കാം.
അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, കൊല്ലുകയില്ല. അവർ പുതിയ രണ്ട് കയറ് കൊണ്ടുവന്ന് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു. ഇനി പതിനഞ്ച് പതിനാല് വായിക്കുകയാണ്. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ അവനെ കാണാനെത്തി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്നു, കെട്ടുകൾ അറ്റുവീണു. അപ്പോൾ പതിനഞ്ച് പതിനാല് പറയുകയാണ്, സാംസൺ ബന്ധനസ്ഥനായിട്ട് ലേഹിയിലെത്തുക. എവിടെയാണ് എത്തിയത്? ലേഹിയിലെത്തിയ. ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ഭയങ്കര ആർപ്പ് വിളികളോടെ അവനെ സ്വീകരിച്ചത്. എങ്ങനെയാണ്? ആർപ്പ് വിളികളോടെ അവനെ സ്വീകരിക്കുകയാണ്. അന്നേരം കർ ആരാ കർത്താവിൻ്റെ ആത്മാവ് ആരുടെ മേലെ വന്നത്? സാംസന്റെ മേലെ വന്നു. അല്ലെങ്കിൽ സാംസന്റെ മേലെ വന്നത് ആരാ? കർത്താവിൻ്റെ ആത്മാവ് സാംസന്റെ മേലെ ശക്തിയോടെ അവൻ്റെ മേലെ വന്നു എന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ ആത്മാവ് സാംസന്റെ മേലെ ശക്തിയോടെ വന്നു. അപ്പോൾ സാംസനെ ബന്ധിച്ച് കയർ എങ്ങനെയായിത്തീർന്നു? കരിഞ്ഞ ചണനൂൽ പോലെ ആയിത്തീർന്നു. കരിഞ്ഞ ചണനൂൽ പോലെ ആയിത്തീർന്നു. കെട്ടുകളെല്ലാം അറ്റുവീഴുകയും ചെയ്തു. അപ്പോൾ പതിനഞ്ച് പതിനാല് ഒരിക്കൽ കൂടി വായിക്കാം. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായിത്തീർന്നു. കെട്ടുകൾ അറ്റുവീണു. ഇനി പതിനഞ്ച് പതിനഞ്ച് എന്നാ ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു. അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു. ആ അപ്പം എന്ത് ചെയ്തു? അവിടെ ചത്ത കഴുത കിടപ്പുണ്ടല്ലോ, അവൻ താടിയെല്ല് അങ്ങ് ചെന്ന് എടുത്തിട്ട് അവ അതെടുത്തിട്ട് എത്ര പേരെ അവൻ കൊന്നത്? ആയിരം പേരെ കൊല്ലുകയാണ്. താടിയെല്ലെടുത്തിട്ട് ആയിരം പേരെ അവന് കൊന്നു. ആയിടെ പതിനഞ്ച് പതി പതിനഞ്ച് ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു. അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു. ഇനി പതിനഞ്ച് പതിനാറ് എന്നിട്ട് അവൻ ഘോഷിച്ചു, കഴുതയുടെ താ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂന കൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു. അപ്പോൾ പതിനഞ്ച് പതിനാറിൽ അവൻ്റെ ഒരു ഘോഷം, അവൻ്റെ ആ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ കൊന്നതിൻ്റെ ഒരു ആഘോഷം അവന് വാക്കുകളിലൂടെ പറയുകയാണ്. എന്താ അവൻ പറഞ്ഞത്? അത് ഓർത്തിരിക്കുക. കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂന കൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂന കൂട്ടി. പിന്നെ എന്താ? കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു. കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ ആയിരം പേരെ കൊന്നു. അപ്പം ഘോഷിച്ചത് എന്താണ്? കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂന കൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ ആയിരം പേരെ കൊന്നു. പതിനഞ്ച് പതിനാറ് എന്നിട്ട് അവൻ ഘോഷിച്ചു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാനവരെ കൂന കൂട്ടി,
കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു.
ഇത്രയാണ് രണ്ടാമത്തെ ഭാഗത്ത്, പതിനഞ്ചാം അധ്യായം രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നത്. നമുക്കത്രയും ഭാഗം ഒരിക്കൽ കൂടി വായിക്കാം. പതിനഞ്ച് ഒമ്പത് അപ്പോൾ ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയം അടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. യൂദായിലെ ജനം ചോദിച്ചു. പതിനഞ്ച് പത്ത് നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട്? അവർ പറഞ്ഞു, സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പതിനഞ്ച് പതിനൊന്ന് അപ്പോൾ യൂദായിലെ മൂവായിരം ആളുകൾ ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ചോദിച്ചു, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ? പിന്നെ നീയിപ്പോൾ ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? അവൻ പറഞ്ഞു, അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു. പതിനഞ്ച് പന്ത്രണ്ട് അവർ പ്രതിവചിച്ചു, നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ.
സാംസൺ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. പതിനഞ്ച് പതിമൂന്ന് അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, കൊല്ലുകയില്ല. അവർ പുതിയ രണ്ട് കയറ് കൊണ്ടുവന്ന് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു. പതിനഞ്ച് പതിനാല് അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്നു, കെട്ടുകൾ അറ്റുവീണു. പതിനഞ്ച് പതിനഞ്ച് ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു. അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു. പതിനഞ്ച് പതിനാറ് എന്നിട്ട് അവൻ ഘോഷിച്ചു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാനൊരു കൂന കൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു. ഇത്രയാണ് പതിനഞ്ച് പതിനാറ് വരെ. അല്ലെങ്കിൽ നമുക്ക് പതിനഞ്ച് പതിനേഴ് വായിക്കാം. ഇത് പറഞ്ഞിട്ട് അവൻ എല്ല് എറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്തിന് റാമാത്ത് ലേഹി എന്ന് പേര് ലഭിച്ചു. അപ്പം അവിടെ അവന് ആ എല്ല് എറിഞ്ഞു കളയുകയാണ്. അപ്പോൾ ആ സ്ഥലത്ത് പറഞ്ഞ പേരാണ് റാമാത്ത് ലേഹി. റാമാത്ത് ലേഹി എന്ന വാക്കിൻ്റെ അർത്ഥം താഴെ കൊടുത്തിട്ടുണ്ട്, ബൈബിളിൻ്റെ താഴെ. താടിയെല്ലിൻ്റെ മല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നതാണ് താടിയെല്ലിൻ്റെ മല. ഓർത്തിരിക്കുക, റാമാത്ത് ലേഹി താടിയെല്ലിൻ്റെ മല. അപ്പോൾ ഇത് പറഞ്ഞിട്ട് അവനെ എല്ലെന്ത് ചെയ്തു? എറിഞ്ഞു കളഞ്ഞു. ഇനി ആ സ്ഥലത്തിന് പറഞ്ഞ പേരാണ് റാമാത്ത് ലേഹി. പതിനഞ്ച് പതിനേഴ് ഇത് പറഞ്ഞിട്ട് അവൻ എല്ല് എറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്തിന് റാമത്ത് ലേഹി എന്ന് പേര് ലഭിച്ചു. ഇനി പതിനഞ്ച് പതിനെട്ട് അവൻ അവന് വലിയ ദാഹമുണ്ടായി. അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുത്തെ ദാസൻ്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിചിതരുടെ കൈകളിൽ വീഴണമോ? അപ്പോൾ അവന് ആ സമയത്ത് അവനെ താടിയിലൂടെ ആയിരം വരെ കൊന്നു, അവൻ പേരിട്ട് ഘോഷിച്ചു ഒക്കെ കഴിഞ്ഞിട്ട് അവൻ അപ്പടി എന്ത് വെച്ച് സംഭവിച്ചു? അവൻ ഭയങ്കരമായിട്ട് ദാഹിച്ചു. ദാഹിച്ചപ്പോഴും അവന് കർത്താവിനോട് അപേക്ഷിക്കുക. എന്താ പറഞ്ഞത്? അങ്ങയുടെ ദാസ് അവിടുത്തെ ദാസൻ്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടി തന്നിരിക്കുകയാണ്. അപ്പം അവനറിയാം കർത്താവ് എന്നിൽ ആവസിച്ചതുമാണ് ഈ വലിയ വിജയം നേടി തന്നിരിക്കുന്നത് എന്ന ബോധം അവനുള്ളത് കൊണ്ട് അവൻ പറയുകയാണ്, അങ്ങേ അങ്ങയുടെ ദാസൻ്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അങ്ങ് നേടി തന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം? ഇപ്പം ഞാൻ ദാഹം കൊണ്ട് മരിച്ച് ഈ അപരിചിതരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും, അല്ലെങ്കിൽ ഈ ഫിലിസ്തീന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും ഏൽപ്പിക്കപ്പെടും. അതുകൊണ്ട് കുടിക്കാൻ വെള്ളം വേണം എന്ന രീതിയിൽ സാംസൺ കർത്താവിനോട് പറയുകയാണ്. പതിനഞ്ച് പതിനെട്ട് അവന് വലിയ ദാഹമുണ്ടായി. അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുത്തെ ദാസൻ്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിചിതരുടെ കൈകളിൽ വീഴണമോ വീഴണമോ? പതിനഞ്ച് പത്തൊമ്പത് ദൈവം ലേഹിയിൽ ഉള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു. അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. അവൻ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അവ അതിന് എൻഹക്കോർ എന്ന് പേര് കിട്ടി. അപ്പോൾ ലേഹിയിൽ കർത്താവ് പൊള്ളയായ ഒരു സ്ഥലം തുറന്നിട്ട് അവന് ജലം കൊടുക്കുക ലേഹിയിൽ കേട്ടോ. മറ്റേ നമ്മൾ പറഞ്ഞ രാമ ലേഹി എന്ന പേര് കിട്ടിയെന്ന് പറയാം. അപ്പം ലേഹി പൊള്ളയായ ഒരു സ്ഥലം തുറന്നിട്ട് അവന് കൊടുത്തു, ജലം കൊടുത്തു. അപ്പം ജലം പുറപ്പെട്ടു, അവനത് കുടിച്ച് കൂടുതൽ ഊർജ്ജസ്വലനായി. ഇനി ആ സ്ഥലത്തിന് ഒരു പേര് വന്നു, അല്ലെങ്കിൽ അവിടെ ഒരു പേരുണ്ടായി. അതിൻ്റെ പേര് എൻഹക്കോർ. എൻഹക്കോർ എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുന്നവരുടെ ഉറവ എന്നാണ്. എൻഹക്കോർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അപേക്ഷിക്കുന്നവരുടെ ഉറവ. എൻഹക്കോർ അപേക്ഷിക്കുന്നവരുടെ ഉറവ.
ഒന്നുകൂടെ വായിക്കാം. ദൈവം ലേഹി പൊള്ളയായ ഒരു സ്ഥലം തുറന്നു, അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. അവൻ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അതിന് എൻ ഹക്കോർ എന്ന് പേര് കിട്ടി. ഈ പതിനഞ്ച് ഇരുപത് ഇരുപത് അത് ഇന്നും അവിടെയുണ്ട്. ഫിലിസ്ത്യരുടെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു. അപ്പോൾ ആ ആ ഉറവ അല്ലെങ്കിൽ ആ ജലം പുറപ്പെട്ട പുറപ്പെട്ട സ്ഥലം അത് ഇന്നും അവിടെയുണ്ട്. ഇനി എത്ര വർഷമായിരുന്നു സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് അല്ലെങ്കിൽ ന്യായാധിപനായിരുന്നത്? ഇരുപത് വർഷമാണ്. ഫിലിസ്ത്യരുടെ കാലത്താണ് ഇരുപത് വർഷം സാംസണ് ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു. പതിനഞ്ച് ഇരുപത് അത് ഇന്നും അവിടെയുണ്ട്. ഫിലിസ്ത്യരുടെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു. ഇത്രയുമാണ് പതിനഞ്ച് അധ്യായത്തിലുള്ളത്. നമുക്ക് പതിനഞ്ച് പതിനേഴ് മുതൽ ഒന്നുകൂടെ വായിക്കാം. ഇത് പറഞ്ഞിട്ട് അവൻ ആ എല്ല് എറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്തിന് റാമാത്ത് ലേഹി എന്ന പേര് ലഭിച്ചു. അവന് വലിയ ദാഹമുണ്ടായി. അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുത്തെ ദാസനായ അവിടുത്തെ ദാസന്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഇപ്പം ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിചിതരുടെ കൈകളിൽ വീഴണം വീഴണം വീഴണമോ? ദൈവം ലേഹി പതിനഞ്ച് പത്തൊമ്പത് ദൈവം ലേഹിയിൽ ഉള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു. അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. അവൻ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അതിന് എൻ ഹക്കോർ എന്ന പേര് കിട്ടി. പതിനഞ്ച് ഇരുപത് അത് ഇന്നും അവിടെയുണ്ട്. ഫിലിസ്ത്യരുടെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു. ഇനി പതിനഞ്ച് ഇത് ഇത്രയാണ് നമുക്കുള്ളത്. ഇനി പതിനഞ്ച് ഒന്ന് മുതൽ നമുക്ക് ഒന്നുകൂടെ വായിച്ചൊന്ന് ഹൃദിസ്ഥമാക്കാം. പതിനഞ്ച് ഒന്ന് കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ. പക്ഷെ പിതാവ് അവ അത് അനുവദിച്ചില്ല. പതിനഞ്ച് രണ്ട് അവളുടെ പിതാവ് പറഞ്ഞു, നീ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ, അവളെ സ്വീകരിച്ചാലും. പതിനഞ്ച് മൂന്ന് സാംസൺ പറഞ്ഞു, ഈ പ്രാവശ്യം ഫിലിസ്ത്യരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അതെൻ്റെ കുറ്റമായിരിക്കുകയില്ല. പതിമൂന്ന് നാല് സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചു. കുറേ പന്തങ്ങളും ഉണ്ടാക്കി. ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി. പതിനഞ്ച് അഞ്ച് അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി. അവയെ ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തി ചാമ്പലായി. പതിനഞ്ച് ആറ് ഫിലിസ്ത്യർ ചോദിച്ചു, ആരാണിത് ചെയ്തത്? അവർ പറഞ്ഞു. പതിനഞ്ച് ഏഴ് ആ തിമ്നാക്കാരൻ്റെ മരുമകനായ സാംസൺ അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത്. ഫിലിസ്ത്യർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. സാംസൺ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. പതിനഞ്ച് എട്ട് അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ ഏത്താം പാറക്കെട്ടിൽ പോയി താമസിച്ചു. പതിനഞ്ച് ഒമ്പത് അപ്പോൾ ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. യൂദായിലെ ജനം ചോദിച്ചു. പതിനഞ്ച് പത്ത് നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട്? അവർ പറഞ്ഞു, സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
പതിനഞ്ച് പതിനൊന്ന്. അപ്പോൾ യൂദായിലെ മൂവായിരം ആളുകൾ ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ചോദിച്ചു, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? പിന്നെ നീയിപ്പോൾ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? അവൻ പറഞ്ഞു, അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോട് അവരോടും ചെയ്തു. പതിനഞ്ച് പന്ത്രണ്ട്. അവർ പ്രതിവചിച്ചു, നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ. സാംസൺ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. പതിനഞ്ച് പതിമൂന്ന്. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, കൊല്ലുകയില്ല. അവർ പുതിയ രണ്ട് കയറ് കൊണ്ടുവന്ന് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു. പതിനഞ്ച് പതിനാല്. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ് ചണനൂൽ പോലെയായി തീർന്നു, കെട്ടുകൾ അറ്റുവീണു. പതിനഞ്ച് പതിനഞ്ച്. ആയിടെ ചത്ത ഒരു കഴുത കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു. അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു. പതിനഞ്ച് പതിനാറ്. എന്നിട്ട് അവൻ ഘോഷിച്ചു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാനൊരു കൂന കൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു. പതിനഞ്ച് പതിനേഴ്. ഇത് പറഞ്ഞിട്ട് അവൻ എല്ലെറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്തിന് റാമത്ത് ലേഹി എന്ന് പേര് ലഭിച്ചു. പതിനഞ്ച് പതിനെട്ട്. അവന് വലിയ ദാഹമുണ്ടായി. അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുത്തെ ദാസന്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിചിതരുടെ കൈകളിൽ വീഴണമോ വീഴണം വീഴണമോ? പതിനഞ്ച് പത്തൊമ്പത്. ദൈവം ലേഹിയിൽ ഉള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു. അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. അവൻ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അതിന് എൻഹ എൻഹക്കോർ എന്ന് പേര് കിട്ടി. പതിനഞ്ച് ഇരുപത്. അത് ഇന്നും അവിടെയുണ്ട്. ഫിലിസ്ത്യരുടെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായി. ഇത്രയുമാണ് പതിനഞ്ചാം അധ്യായം. ഇത് എല്ലാവരും ഒന്നും കൂടി തിരുവചന ഭാഗം വായിച്ച് ഹൃദിസ്ഥമാക്കുക. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.